നമുക്ക് ഇന്ന് കുറച്ച് പൊടി കരിമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ മീനിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടി ആഡ് ചെയ്യാം. അര സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയും കൂടി ചേർക്കാം. ഇതിലേക്ക് നമുക്ക് നാല് പച്ചമുളക് കൂടി ചേർക്കാം. ഇനി നമുക്ക് മൂന്നാലല്ലി വെളു വടക്കമ്പുളിയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലൊഴിച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്യാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ മീൻകറി ഒഴിച്ച് കൊടുക്കാം. ചെറുതീയിൽ തേങ്ങാപ്പാൽ കിടന്ന് കളിക്കട്ട് കുറച്ച് നേരം അവർ. ഇപ്പം നമ്മുടെ മീൻകറിയിൽ നമ്മൾ രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച് വന്നാൽ നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ തിളച്ച് വന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വന്ന്.